ഒരു ക്രിസ്മസ് കൊണ്ടാടുന്ന ഒരു അവസരത്തിൽ നിൽക്കുകയാണ്. ക്രിസ്മസിൻ്റെ ഈ സമയത്ത് നമ്മൾ പലയിടങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ നക്ഷത്രം കാണാറുണ്ട്. നമ്മൾ ചിന്തിക്കുക, എന്തുവാ ഈ നക്ഷത്രം? നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നു, അന്ന് കിഴക്കൊരു ഉദയ നക്ഷത്രം ഉദിച്ചു, ഇടയന്മാർ ആ നക്ഷത്രം നോക്കിപ്പോയി എന്നാണ്. ആ നക്ഷത്രം നോക്കി നോക്കി ആ ഇടയന്മാർ അവിടെ ചെല്ലുകയും അവിടെ ഒരു ഉണ്ണിയേശു ജനിച്ചു എന്നാണ് ആ നക്ഷത്രത്തിൽ കാണിക്കുന്നത് എന്ന് പറയുന്ന പോലെ ഇന്ന് പല സ്ഥാപനങ്ങളിലും വീടുകളിലൊക്കെയും നക്ഷത്രം തൂക്കിയിട്ടുണ്ട്. അവർ ക്രിസ്തുവിനോട് അനുഭാവമുള്ളവരും ക്രിസ്ത്യനോട് താല്പര്യമുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആ ഭവനത്തിൽ അല്ലെങ്കിൽ അവിടെ ക്രിസ്തു ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് ആഹ്വാനം ചെയ്യാനുള്ളത്, ക്രിസ്തു ഭവനത്തിലല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കണം. അപ്പോൾ ഹൃദയത്തിൽ നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ഒരു സ്വഭാവം, പല സ്വഭാവങ്ങളും ബൈബിളിൽ, വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ടെങ്കിലും അതിലൊന്ന് സ്നേഹം എന്നാണ്. തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. ഇന്ന് മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്ന ഈ ലോകത്തിൽ കുടുംബങ്ങൾ ശിഥിലിച്ചുകൊണ്ടിരിക്കുന്നു, സമുദായങ്ങൾ ശിഥിലിച്ചുകൊണ്ടിരിക്കുന്നു, പ്രസ്ഥാനങ്ങൾ ശിഥിലിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ എല്ലാം സ്നേഹം അല്ലെങ്കിൽ അവിശ്വാസം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഇതൊക്കെയാണ്. അവിടെ നമ്മൾ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് എന്തായാലും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്നാണ്. അദ്ദേഹത്തെ റോമാ പടയാളികൾ ക്രൂശിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിനോട് സ്വർഗത്തിൽ നോക്കിയിട്ട് പറഞ്ഞു, ഇവർ ചെയ്യുന്ന എന്ത് എന്നിവരറിയുന്ന ഇവരോട് ക്ഷമിക്കണേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു മനോഭാവം അല്ലെ ആ ഒരു സ്വഭാവം നമ്മുടെ ക്രിസ്തുവിനെ നമ്മൾ ഹൃദയത്തിൽ കൈക്കൊള്ളുമ്പോൾ ആ സ്വഭാവം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുകയാണ്. ഇന്ന് ക്രിസ്മസ് കൊണ്ടാടുന്ന ഈ അവസരത്തിൽ ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കട്ടെ. 1, 2 ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു കഴിഞ്ഞൊരു വർഷക്കാലം നമ്മളെ ദൈവം തമ്പുരാൻ കാത്തു സൂക്ഷിച്ചു. നമ്മുടെ യാത്രകളിലും പോക്കിലും വരവിലെല്ലാം ദൈവം സഹായിച്ചു. മൗണ്ട് സിയോൺ ഗ്രൂപ്പിനും ഒരു new day spices എന്നൊരു യൂണിറ്റും തുടങ്ങാൻ സാധിച്ചു. എല്ലാവർക്കും നല്ലൊരു പുതുവത്സര ആശംസകളും. Merry Christmas and happy new year. God bless you all. Thank you.
നമ്മുടെ ജന്മം എങ്ങനെ അത് ജീവിച്ച് കാണണം എന്നുള്ള ഒരു വേ ഓഫ് ലൈഫാണ് നമുക്ക് തരുന്നത്. സോ യേശുക്രിസ്തുവിൻ്റെ ജന്മവും നമ്മൾ എല്ലാ ലോകമെമ്പാടും നമ്മൾ ആഘോഷിക്കുന്നു. ആത്യന്തികമായിട്ട് നമ്മുടെ ആത്മാവ് ദൈവത്തിൽ ലയിക്കണം. അതിനുള്ള ഒരു ഇതിനായിട്ടാണ് നമുക്കൊരു ജന്മം തന്നിരിക്കുന്നത്. അത് എങ്ങനെ വേണം എങ്ങനെ കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് യേശുവിൻ്റെ ജന്മവും നമ്മൾ കണ്ട് കണ്ട് പഠിക്കേണ്ടത്. ആ രീതിയിൽ നമ്മളിത് കണ്ട് പഠിച്ച് നമ്മുടെ ആത്യന്തികമായിട്ട് നമ്മുടെ ആത്മാവിനെ ദൈവത്തിൽ ലയിപ്പിക്കാനുള്ള ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം. ഇതുവരെ ചെയ്തു തന്ന ഈ വർഷങ്ങളിൽ നമുക്ക് ചെയ്തു തന്ന എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ട് എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകളും ഹാപ്പി ക്രിസ്മസും.
Happy Christmas and happy new year നേരുന്നു. നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് ഏതാനും ചില മിനിറ്റുകൾ, ഏതാനും ചില ദിവസങ്ങൾ കഴിയുമ്പോൾ കടക്കുകയാണ്. നാം ദൈനംദിനമായുള്ള മാധ്യമങ്ങൾ, പത്രം എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും, ഇന്ന് കണ്ടവർ ഇന്ന് വൈകുന്നേരം കാണുന്നില്ല, പകൽ കണ്ടവർ വൈകുന്നേരം കാണുന്നില്ല. ഓരോ ആൾക്കാർ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഓരോരോ പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഇത്രത്തോളം ദൈവം കാത്തില്ലേ? ഒരു പുതിയ വർഷത്തിൻ്റെ, അതായത് ഈ വർഷത്തിൻ്റെ അവസാനത്തോളം ദൈവം നമ്മളെ എത്തിച്ചില്ലേ? അപകടങ്ങളും അനർത്ഥങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന സമയങ്ങളിൽ അതെല്ലാം തമ്പുരാൻ തട്ടി മാറ്റി ഇത്രത്തോളം നമ്മെ കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ ഒരു പാട്ടുണ്ട്, യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയുള്ളൂ എന്നും പറഞ്ഞു. യേശു ഈ ലോകത്തേക്ക് വന്നത്. ഞാനെപ്പോഴും പറയാറുള്ളൊരു പദമുണ്ട്, യേശു വന്നതിൻ്റെ തെളിവെന്താണ്? ചിലർ വിശ്വസിക്കാറില്ല യേശു വന്നത്. നമ്മുടെ വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന കലണ്ടറാണ് കാലഘട്ടത്തെ രണ്ടായി ഭാഗിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് അവതരിച്ച ഒരു അവതാരം, ഏക ഒരു അവതാരമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു. കലണ്ടർ നോക്കിയാൽ പറയാം, ഇന്നൊക്കെ 2023 വർഷങ്ങൾക്ക് മുമ്പ് യേശു എന്നൊരു അവതാരം വന്നിരുന്നു.
ദൈവം വലിയവനാണ്. ആ ദൈവം നമ്മളെ നടത്തുന്നു. ക്രിസ്മസ് ആഘോഷിക്കുക മാത്രമല്ല, യേശുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുകയല്ല, എന്തിനു വേണ്ടി യേശു വന്നു, യേശു ജനത്തിന് ചെയ്ത നന്മ പ്രവൃത്തികൾ. നമ്മൾ ഇപ്പോൾ ഇങ്ങനൊരു ആഘോഷം നടത്തുന്നുണ്ട്. ഒരുപാട് പേർ കഷ്ടങ്ങൾ അനുഭവിച്ചും ദുരിതങ്ങൾ അനുഭവിച്ചും പല പ്രശ്നങ്ങളാൽ വലയുന്നവരുണ്ട്. അവർക്ക് ഒരു കൈത്താങ് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ കൈത്താങ് കൊടുക്കുക. പ്രാർത്ഥനയിൽ സഹായിക്കാൻ പറ്റുന്നെങ്കിൽ പ്രാർത്ഥനയിൽ സഹായിക്കുക. മൗണ്ട് സിയോൻ ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ യൂണിറ്റായി ഈ ഒരു പ്രസ്ഥാനം ചില മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങുവാൻ ദൈവം സഹായിച്ചു. ഈ യൂണിറ്റ് അടുത്ത തുടർന്നുള്ള വർഷങ്ങളിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ഗ്രാൻഡായിട്ട് ക്രിസ്മസ് പ്രോഗ്രാമും ന്യൂ ഇയർ പ്രോഗ്രാമും നടത്തത്തക്ക രീതിയിൽ സർവേശ്വരനായ ദൈവം ഈ പ്രസ്ഥാനത്തെ വളർത്തട്ടെ. എല്ലാവരുടെയും വീഡിയോയിലൂടെ ശ്രദ്ധിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ചോദിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Christmas and happy new year.
ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തതിന് വളരെ സന്തോഷമുണ്ട്. ലോക ജനതയുടെ മനസ്സിൽ, ഹൃദയത്തിൽ യേശുദേവൻ്റെ ത്യാഗവും നന്മയും നമ്മുടെ ഉള്ളിൽ ജനതയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ new day spices ധാരാളം ജനമനസ്സുകളിലേക്ക് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ക്രിസ്മസ് പുതുവത്സര ആശംസകളും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ശിഷ്യന്മാർ ദിവസങ്ങളോളം കടലിൽ പോയ ശേഷവും മീൻ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ കർത്താവിനെ കൂട്ടിക്കൊണ്ട് ആ വള്ളത്തേലെ ഈ കടലിൽ പോവുകയും കൊടുങ്കാറ്റിനെയും പേമാരിയെയും ശാസിച്ച് ഇഷ്ടം പോലെ മത്സ്യങ്ങളുമായി ശിഷ്യന്മാർ തിരികെ വരുന്ന ഒരു ഭാഗം ബൈബിളിലുണ്ട്. അതുപോലെ തന്നെ ജോസാറ് നേതൃത്വം കൊടുക്കുന്ന ഈ ന്യൂ ഡേ എന്ന് പറഞ്ഞ ഈ സംരംഭം കർത്താവിൻ്റെ കയ്യൊപ്പുള്ള ഗോതമ്പ് മണികൾ പോലെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങളിലേക്കും കൂടുതൽ കൂടുതൽ ഉപഭോക്താക്കളിലേക്കും എത്തക്ക രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മൗണ്ട് സിയോൺ ഗ്രൂപ്പിൻ്റെ ചേർന്നുള്ള ഒരു പ്രോഡക്റ്റായി ന്യൂ ഡേ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.